ഹായ് ഗൈസ്, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അങ്ങനെ നവ്യയുടെ ഏഴാം മാസ ചടങ്ങുകളൊക്കെ നടക്കാൻ പോവാണ്. അതിൻ്റെ ഇടയ്ക്ക് നയനെ കൂട്ടിക്കൊണ്ട് പോകുന്നൊക്കെയുണ്ട് നമ്മുടെ കനക. നയനെ കാണാതിരിക്കാൻ വയ്യാഞ്ഞിട്ട് ദേവയാനിയും കൂടെ പോകുന്നുണ്ട്. അതിനൊക്കെ ശേഷം ഉണ്ടാകുന്ന ഒരു സംഭവമാണ് കേട്ടോ. നയനയാണെങ്കിൽ അനന്തപുരിയിൽ ഇല്ലാത്ത സമയത്താണ് അനാമിക ഒരു കള്ളത്തരം കാണിക്കുകയാണ്. അത് ദേവയാനി കയ്യോടെ പൊക്കുകയും ചെയ്യാണ്. എന്നിട്ട് ദേവയാനി അനാമികയെ ചോദ്യം ചെയ്യുന്നൊക്കെയുണ്ട്. അവിടെ നിന്നൊക്കെ അനാമിക ഇങ്ങനെ വഴുതി മാറുകയാണ് ചെയ്യുന്നത്. പക്ഷെ ദേവയാനി സത്യങ്ങളൊക്കെ മനസ്സിലാക്കുകയും അനാമികയ്ക്ക് അടിപൊളി പണി കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതാണ് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്ന വിശേഷങ്ങൾ. നമ്മളെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഏഴാം മാസ ചടങ്ങിനായിട്ട് നവ്യ ഒരുങ്ങുകയാണ് കേട്ടോ. നവ്യയ്ക്ക് ഭയങ്കര വിഷമാണ്, അഭിയും ജലജയൊന്നും ഒരു കാര്യത്തിലും ശ്രദ്ധിക്കുന്നില്ലല്ലോ എന്ന് ഓർത്തിട്ട്. നവ്യ അഭിയോട് പറയുന്നുണ്ട്, അഭി ഇന്ന് നമ്മുടെ ഏഴാം മാസ ചടങ്ങല്ലേ എൻ്റെ, നീ എന്നിട്ട് ഒന്ന് ഒരുങ്ങ പോലും ചെയ്യാതെ ഇങ്ങനെ നിൽക്കുന്നതോ? താഴെ എല്ലാവരും എത്തിയിട്ടുണ്ട്, നമ്മളിനി താഴേക്ക് ചെല്ലണ്ടേ? അപ്പം അഭി പറയാ, നിൻ്റെ ഒരു ഏഴാം മാസ ചടങ്ങ്, ഒന്ന് മിണ്ടാതിരിക്കാവോ, മനുഷ്യനിപ്പം ആവശ്യത്തിലധികം ടെൻഷനുണ്ട്. അപ്പം നവ്യ പറയുന്നുണ്ട്, എന്താ അഭി നിനക്ക് എത്ര ടെൻഷൻ? ഞാൻ 2-3 ദിവസമായിട്ട് നിന്നെ ശ്രദ്ധിക്കുകയാണ്, എന്തെങ്കിലുമൊക്കെ ഒപ്പിച്ചു വെച്ചിട്ടുണ്ടോ? നീ ആകപ്പാടെ വെപ്രാളപ്പെടുന്നു. ആരോ ഒരാളെ നിന്നെ വിളിച്ചു, അതി പിന്നെയാ നീ ഇങ്ങനെ. എന്താ അഭി പ്രശ്നം? നീ ഒന്ന് മിണ്ടാതിരിക്കാവോ? ഇപ്പം നിനക്ക് എന്താ വേണ്ടത്? ഞാൻ ഒരുങ്ങി താഴേക്ക് വരണം, പോരെ? ദാ ഞാൻ വരുന്നു, നീ അങ്ങോട്ട് പോയിക്കോ എന്ന് പറയാണ്. അങ്ങനെ പാവം നവ്യ താഴേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ ഗോവിന്ദനും കനകയും നന്ദുവും ഒക്കെ എത്തിയിട്ടുണ്ട് നമ്മുടെ ഏഴാം മാസ ചടങ്ങിനായിട്ട്. പലഹാരങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ കനക വന്നിരിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ദേവയാനിയും നയനയും കൂടി റൂമിൽ ഒരുങ്ങിക്കൊണ്ട് നിൽക്കുക. അപ്പോൾ ദേവയാനി നയനയോട് ചോദിക്കുന്നുണ്ട്, മോളെ ഈ സാരി ഉടുത്തിട്ട് എനിക്ക് എങ്ങനെയുണ്ട്? നീ പറയുമ്പോൾ എനിക്ക് സന്തോഷമാണ് എന്ന് പറയുക. അപ്പോൾ നയന പറയുന്നുണ്ട്, അമ്മയ്ക്ക് ഏത് സാരി ഉടുത്താലും നല്ലതല്ലേ, അമ്മ ഏത് ഉടുത്താലും നല്ലതാ എന്ന് പറയാണ്. അല്ല, ഇത് നീ എനിക്ക് എടുത്തു തന്ന സാരിയല്ലേ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് എന്ന് പറയുമ്പോൾ നയന പറയാ, നന്നായിട്ട് ചേരുന്നുണ്ട് എന്ന് പറയാ. അപ്പം ദേവയാനി പറയുന്നുണ്ട്, നമുക്ക് ഇനി ഇതുപോലെ കുറച്ചൊക്കെ ഷോപ്പിങ്ങിന് പോകണം, ആരും കാണാതെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുക കേട്ടോ. ആ സമയത്താണ് നമ്മുടെ കനക വരുന്നത്. കനക വരുമ്പോഴേ കാണുന്നത് ദേവയാനിയും നയനയും കൂടി ഇങ്ങനെ സംസാരിച്ചിട്ട് ഇറങ്ങി വരുന്ന. അത് കാണുമ്പോൾ കനകയ്ക്ക് ഭയങ്കര സന്തോഷമാവുക. കനക എന്നിട്ട് അവിടെ നിന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇപ്പം നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ മാറിയോ, രണ്ടുപേരും കൂടി ഇഷ്ടമായല്ലേ എന്ന് ചോദിക്കുക. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, എന്തിഷ്ടം, ഞാൻ ഇവളോടൊന്ന് സംസാരിച്ചെന്ന് വെച്ച് ഇഷ്ടമായെന്നാണോ? ഇവളെനിക്ക് ഇഷ്ടമില്ലാത്ത മരുമകൾ തന്നെയാണ്, അത് അങ്ങനെയൊക്കെ തന്നെ ഇരിക്കത്തേ ഉള്ളൂ എന്ന് പറയാണ്. അപ്പോൾ കനക ചോദിക്കുക, ഓ അങ്ങനെ തന്നെയാണല്ലേ, അപ്പം നയനമോളെ നിന്റെ അമ്മായിയമ്മയ്ക്ക് നിന്നോട് സ്നേഹമൊന്നും ആയില്ലേ? അപ്പം നയനയും പറയാ, ഇല്ല, അമ്മ വെറുപ്പാ എന്നോട് കാണിക്കുന്നത് മുഴുവൻ. ഇപ്പം എന്നോടെന്തോ ചോദിച്ചെന്നല്ലാതെ എന്നോടൊരു സ്നേഹവും ഇല്ല അമ്മയ്ക്ക്.
ഓ, അങ്ങനെയാണല്ലേ കാര്യങ്ങൾ, അപ്പം പിന്നെ കുഴപ്പമില്ല. ഈ ഏഴാം മാസ ചടങ്ങുകൾക്ക് നവ്യയെ കൂട്ടിക്കൊണ്ട് പോവല്ലേ ഇന്ന്? ആ കൂടെ നയനമോളും വീട്ടിലേക്ക് വാ, കുറച്ച് ദിവസം മോൾ അവിടെ നിൽക്ക്. ഇവർക്ക് ആർക്കും താല്പര്യമില്ലെങ്കിൽ പിന്നെ മോളിവിടെ കടിച്ചു തൂങ്ങി നിൽക്കുന്നതിൽ എന്താ അർത്ഥം? അത് കേൾക്കുമ്പോഴേക്കും ദേവയാനിക്കും അതുപോലെ തന്നെ നയനയ്ക്കും ആകെ ടെൻഷൻ ആവുകയാണ് കേട്ടോ. ദേവയാനി മനസ്സിൽ വിചാരിക്കുകയാണ്, ദൈവമേ, കനക ഇനി ഇവളെയും കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് പോവോ? അവൾ വീട്ടിലേക്ക് പോയാൽ പിന്നെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവും, എനിക്ക് പിന്നെ ഇവിടെ ഒരു നിമിഷം പോലും നിൽക്കാൻ തോന്നില്ല. അപ്പോൾ ഉടനെ നയനയും പറയുന്നുണ്ട്, അമ്മേ ഇതിപ്പോൾ പൊല്ലാപ്പാവോ, എന്നെ ഇനി കൂട്ടിക്കൊണ്ട് നന്ദാവനത്തിലേക്ക് പോവുകയാണെങ്കിൽ പിന്നെ എങ്ങനെയാ നമ്മൾ കാണുക, എല്ലാ കള്ളത്തരങ്ങളും പൊളിയല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയണം. അങ്ങനെ ഏഴാം മാസ ചടങ്ങുകളൊക്കെ ഭംഗിയായിട്ട് നടക്കുകയാണ് കേട്ടോ. നവ്യയും അതുപോലെ അബിയൊക്കെ ഇരുത്തിയിട്ട് എല്ലാവരും പലഹാരങ്ങൾ, മധുര പലഹാരങ്ങളൊക്കെ വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആ ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് സദ്യയൊക്കെ ഉണ്ടിട്ട് തിരിച്ച് നന്ദാവനത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ് കേട്ടോ നവ്യയെ. നവ്യ എല്ലാവരോടും യാത്ര പറയുന്നുണ്ട് കേട്ടോ. മുത്തശ്ശനോടും മുത്തശ്ശിയോടും ഒക്കെ അനുഗ്രഹം വാങ്ങിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, മുത്തശ്ശി ഞാൻ പോവാണ് എന്ന് പറയുക. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, അങ്ങനെ പറയാതെ മോളെ, പോയിട്ട് വരുമല്ലോ, ഒരു കുഞ്ഞുമായിട്ടല്ലേ ഇനി വരാൻ പോകുന്നത്, കുറച്ച് ദിവസം അവിടെ നിന്ന് കഴിയുമ്പം നമുക്കൊരു കുഞ്ഞുവാവയല്ലേ കൊണ്ടുവരാൻ പോകുന്നത്, നീ സന്തോഷമായിട്ടിരിക്കും മോളെ എന്നൊക്കെ പറയുമ്പം ആകപ്പാടെ വിഷമിച്ചിട്ടാണ് കേട്ടോ നവ്യ പറയുന്നത്. നവ്യ മുത്തശ്ശനോടും പറയുന്നുണ്ട്, അതെ എനിക്ക് ഒരു സന്തോഷവുമില്ല മുത്തശ്ശ, അബിയോ അതുപോലെ തന്നെ എൻ്റെ അമ്മായിയമ്മയോ ഒന്നും എന്നോടൊരു വാക്ക് പോലും ചോദിക്കുന്നില്ല, എനിക്കത് ഭയങ്കര വിഷമമാണ്. അമ്മ മിണ്ടിയില്ലെങ്കിലും അബിയെങ്കിലും എൻ്റെ കാര്യങ്ങൾ ഈ സമയത്തൊന്ന് ശ്രദ്ധിക്കുകയായിരുന്നെങ്കിൽ പിന്നെ എന്ത് സന്തോഷം എനിക്കുള്ളത് എന്ന് പറയുക. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, നീ വിഷമിക്കുകയൊന്നും വേണ്ട നവ്യ മോളെ, എല്ലാം ശരിയാവൂന്നേ, ഒരു കുഞ്ഞിങ്ങ് വരട്ടെ എന്ന് പറയാണ്. എന്നിട്ട് പോയിട്ട് ജലജയോടും അഭിയോടും ഒക്കെ യാത്ര പറയാൻ പോകുന്നുണ്ട് നവ്യ. ജലജയുടെ അടുത്ത് ചെന്നിട്ട് പറയാ, ഞാൻ പോവാണ് എന്ന് പറയാണ്. അപ്പോൾ ജലജ പറയാണ്, നീ പോയാലെന്താ വന്നാലെന്താ, എന്നെ ഭരിക്കാനല്ലേ നീ ഇവിടെ നിൽക്കുന്നത്, പോയ പടി നീ അങ്ങ് പോവാണെങ്കിൽ അത്രയും നന്നായിരിക്കും, വരുമല്ലോ നീ തിരിച്ച് ഒരു മാരണത്തിനെയും കൊണ്ട്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്കും നവ്യക്ക് ഭയങ്കര വിഷമമായിട്ട് നവ്യ പറയാ, അത് നിങ്ങളുടെ കൊച്ചു മോനോ കൊച്ചുമോളോ അല്ലേ, നിങ്ങളുടെ മകൻ്റെ കുട്ടി തന്നെയല്ലേ അത്, ഇങ്ങനെയൊക്കെ പറയാൻ എങ്ങനെ നിങ്ങൾക്കാവുന്നു എന്ന് ചോദിക്കുമ്പം ജലജ പറയാ, നിന്നോടൊക്കെ പിന്നെ എങ്ങനെ പറയും, നീ അല്ലാതെ വേറൊരു പെണ്ണായിരുന്നെങ്കിൽ ഞാൻ പൊന്നു പോലെ നോക്കിയേനെ, ഇപ്പോൾ നിന്നെ എനിക്ക് അംഗീകരിക്കാനൊന്നും പറ്റില്ലടി കള്ളി എന്ന് പറയാണ്. ആകപ്പാടെ വിഷമത്തിൽ അഭി അവിടുന്ന് പോയി അഭിയോട് പറയുന്നുണ്ട്, അഭി ഞാൻ വീട്ടിലേക്ക് പോവാണ്, നീ ഇടയ്ക്ക് അങ്ങോട്ട് വരില്ലേ എന്ന് ചോദിക്കുമ്പോൾ അഭി പറയാ, ആ നോക്കട്ടെ, വരാമോന്ന് ഞാൻ നോക്കട്ടെ എന്ന് പറയാണ്. നമ്മുടെ കുഞ്ഞാണ് എൻ്റെ വയറ്റിൽ കിടക്കുന്നത്, അത് നീ മറക്കരുത്, മറന്നിട്ടില്ലല്ലോ, അതുകൊണ്ടല്ലേ നീ ഇവിടെ ഇത്രയും നാൾ നിന്നത് എന്നൊക്കെ പറയുക. ആകെപ്പാടെ വിഷമത്തിലാണ് കേട്ടോ നവ്യ. അതേസമയം നയനയാണെങ്കിൽ കൂട്ടിക്കൊണ്ടു പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ് കനക. കനക മുത്തശ്ശനോടും മുത്തശ്ശിയോടും പറയുന്നുണ്ട്, അതേ നയനയെ ഞങ്ങളങ്ങ് കൂട്ടിക്കൊണ്ട് പോവാണ് എന്ന് പറയാ. അപ്പം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, അതെന്താ കനകെ? അല്ല, നവി മോളെ അങ്ങോട്ട് കൊണ്ടുപോവല്ലേ, ആ കൂടെ കുറച്ച് ദിവസം നയന മോളും കൂടി അവിടെ വന്ന് നിൽക്കട്ടെ, അവൾക്കൊരു സന്തോഷമാവുമല്ലോ. എപ്പോഴും ഇവിടെയല്ലേ, അവളുടെ അമ്മായിയമ്മയ്ക്കാണെങ്കിൽ അവളോടൊരു സ്നേഹവും ഇല്ല, പിന്നെ അവൾ എന്തിനാ ഇവിടെ കടിച്ചു തൂങ്ങി നിൽക്കുന്നത്? കുറച്ച് ദിവസം അവൾ വന്ന് നന്ദാവനത്തിൽ നിൽക്കട്ടെ. അപ്പം മുത്തശ്ശൻ പറയാണ്, അതെ അതിന് നമുക്ക് കുഴപ്പമൊന്നുമില്ല, സന്തോഷമേ ഉള്ളൂ, എല്ലാം നയനമോളുടെ ഇഷ്ടമല്ലേ. പിന്നെ ആദർശ് മോനോടും കൂടെ ചോദിക്കണം, അവന് കുഴപ്പമില്ലെങ്കിൽ പിന്നെ. അപ്പൊ കനക പറയാൻ, ഞാൻ ആദർശിനോട് ചോദിച്ചു, അവൻ പറഞ്ഞു ഒരു കുഴപ്പമില്ല, അവനിടയ്ക്ക് അങ്ങോട്ട് വന്നോളാം, എല്ലാം നയനയുടെ ഇഷ്ടമാണ്, നയനയുടെ സന്തോഷമാണ് എന്ന് അവൻ പറഞ്ഞു എന്ന് പറയാണ്. അപ്പം മുത്തശ്ശനും പറയുന്നുണ്ട്, ശരി അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറയുക. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, എന്തിനാ ഇപ്പോൾ അവളെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോകുന്നത്? അവളെ അങ്ങോട്ട് കൊണ്ടുപോയാൽ അവൻ്റെ മനസ്സ് വിഷമിക്കും എന്നുള്ളത് അറിയില്ലേ? അപ്പോൾ കനക പറയാൻ, അങ്ങനെ ഒരു വിഷമമൊന്നും ആദർശ് മോനില്ല, ഞാൻ അവനോട് കാര്യങ്ങളൊക്കെ ചോദിച്ചു, അപ്പോൾ പറഞ്ഞു സാരില്ല, അവൾ അവിടെ നിന്നാലും ഇടയ്ക്ക് അവൻ അവിടെ വന്ന് കണ്ടോളാന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് അതോർത്ത് ആദർശ് മോൻ്റെ അമ്മ വിഷമിക്കണ്ടെന്ന് പറയുക. പിന്നെ ദേവയാനിക്കൊന്നും പറയാനില്ല കേട്ടോ. അപ്പോൾ നയനയാണേലും പോകാൻ നേരം ദേവയാനിയോട് പറയുന്നുണ്ട്, അമ്മ വിഷമിക്കരുത്, ഏതായാലും ഈ സാഹചര്യത്തിൽ എനിക്കിപ്പോൾ പോകാതിരിക്കാൻ പറ്റില്ല, ഞാൻ പോയിട്ട് ഉടനെ തന്നെ വരാം എന്നൊക്കെ പറയുക. എന്നിട്ട് യാത്രയൊക്കെ പറഞ്ഞ് നയനയും അവരുടെ കൂടെ പോവാണ് കേട്ടോ. അപ്പോൾ ദേവയാനിക്കാണെങ്കിൽ ആകെപ്പാടെ വിഷമമാവുകയാണ് ചെയ്യുന്നത്. അതേസമയം നമ്മുടെ അനാമികയാണെങ്കിൽ ആകെപ്പാടെ ടെൻഷൻ അടിച്ച് നടക്കുക. എന്നിട്ട് വീട്ടിലേക്ക് വിളിക്കുന്നുണ്ട്, അച്ഛാ ഒരു കാര്യം എനിക്ക് പറയാനുണ്ട് കേട്ടോ. എന്തായാലും ഇവിടുന്ന് ഇപ്പോൾ ആ നവ്യയുടെ 7-ാം മാസ ചടങ്ങ് കഴിഞ്ഞ് നവ്യയും നയനയും കൂടെ അവരുടെ വീട്ടിലേക്ക് പോയിരിക്കുക. ഈ സമയത്ത് ഇവിടെ ആരുമില്ല. അനിയാണെങ്കിൽ ആ നന്ദുവിനെ ഫോൺ വിളിക്കുന്നുമുണ്ട്. ഇനിയിപ്പം ഏടത്തിമാരവിടെ ആയതുകൊണ്ട് തന്നെ അവൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് പോവുകയും ചെയ്യും. അപ്പോൾ വേണു പറയാ, എടി മോളെ നീ വിഷമിക്കാതെ, നമുക്ക് എന്തെങ്കിലും ചെയ്യാന്നേ, നീ അനിയെ പറഞ്ഞ് മനസ്സിലാക്ക്, ഇത് നല്ല സമയാ, അവളുമാരിവിടെ ഇല്ലാത്ത സമയം എന്ന് പറയാണ്. അപ്പോൾ ഉടനെ തന്നെ പറയാണ് അനാമിക, അതച്ഛാ എനിക്ക് നിങ്ങളെ ഒന്ന് നേരിട്ട് കാണണം, ഞാനങ്ങോട്ട് വരാം, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഇപ്പോഴെങ്കിലും നമ്മൾ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തില്ല എന്നുണ്ടെങ്കിൽ നമുക്കെല്ലാം നഷ്ടപ്പെടും എന്ന് പറയാണ്. അങ്ങനെ അനാമിക അച്ഛൻ്റെ അമ്മയുടെ അടുത്തേക്ക് പോവാണ് കേട്ടോ. അവിടെ ചെന്നിട്ട് വേണുവിനോടും രേവതിയോടുമായിട്ട് പറയുന്നുണ്ട്, എനിക്കൊരു സമാധാനവും കിട്ടുന്നില്ല, അനിയുമായിട്ടുള്ള സ്നേഹത്തെക്കുറിച്ചൊന്നും എനിക്കൊരു പ്രശ്നമല്ല, പക്ഷേ ഇത്രയൊക്കെ കഷ്ടപ്പെട്ടത് ആനന്ദപുരിയിലെ സ്വർണവും പണവും സമ്പത്തും ഒക്കെ മോഹിച്ചിട്ടല്ലേ, എന്നിട്ട് പിന്നെ ഒന്നും നേടാതെ ഇപ്പം ഇവിടുന്ന് പുറത്താകേണ്ട അവസ്ഥയാണ്. ആ നന്ദു അവളുമായിട്ട് അനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഇടയ്ക്കിടയ്ക്ക് അവളെ ഫോൺ ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ അവൾ അടുത്ത ട്രെയിനിങ്ങിന് പോയി അവൾ SI ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഒരു കള്ളത്തരങ്ങളും നടക്കാനും പോകുന്നില്ല. ഇതെല്ലാം ആലോചിച്ചിട്ട് എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അപ്പോൾ വേണു പറയാണ്, എൻ്റെ മോളെ അവൾക്ക് ഇപ്രാവശ്യം പോകാൻ പറ്റിയില്ലല്ലോ ട്രെയിനിങ്ങിന്, അടുത്ത പ്രാവശ്യം അവൾക്ക് പോകാൻ പറ്റുകയില്ല, ഈ അച്ഛനാ പറയുന്നത്. ഓ അച്ഛനങ്ങനെ പലതും പറയും, അടുത്ത പ്രാവശ്യം അവൾ പോകാൻ പറ്റില്ല എന്ന്. അവൾ പോയി ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞിട്ട് SI ആയിട്ട് തിരിച്ചു വരും. ഈ പ്രദേശത്തെങ്ങാനും അവൾക്ക് പോസ്റ്റിംഗ് എങ്കിൽ പിന്നെ അച്ഛനൊന്നും നോക്കുകയേ വേണ്ട.
അപ്പോൾ വേണു പറയാണ്, അതെന്താടി മോളെ അങ്ങനെ നീ പറഞ്ഞത്? അതെ, അച്ഛൻ്റെ പേരിൽ എത്ര കേസുണ്ട് അച്ഛാ ഇവിടെ, അതൊക്കെ അവൾ അറിയില്ലേ? അതിലൊക്കെ അവൾ അന്വേഷണം നടത്തില്ലേ? പിന്നെ നമുക്ക് അനന്തപുരിയിലെങ്ങാനും പിടിച്ചു നിൽക്കാൻ പറ്റുമോ? അപ്പൊ വേണു പറയാ, ശരിയാ, ഞാനത് അത്രയൊന്നും കടന്ന് ചിന്തിച്ചില്ല മോളെ, നമുക്ക് എന്തെങ്കിലും ചെയ്യണം, അവളെ അങ്ങ് തട്ടിക്കളഞ്ഞാലോ? അപ്പോഴേക്കും ഉടനെ അനാമിക പറയാ, അന്ന് ഞാൻ എൻ്റെ സ്വർണ്ണമെല്ലാം വിറ്റ് പണം ഞാൻ കൊണ്ട് തന്നില്ലേ അവളെ കൊട്ടേഷൻ കൊടുത്ത് കൊല്ലാൻ? എന്നിട്ട് അച്ഛൻ കൊണ്ട് കൊട്ടേഷൻ കൊടുത്തിട്ട് അവക്ക് വല്ല സംഭവിച്ചോ? പുല്ല് പോലെ അവന്മാരെ ഇടിച്ചിട്ടിട്ട് അവള് പോന്നില്ലേ? എടി മോളെ, അതൊരബദ്ധം പറ്റി, അവന്മാരെ എന്നെ പറ്റിച്ച് മുങ്ങി. ഇനിയിപ്പോൾ അങ്ങനെ പറ്റിയല്ല, അവൾ ട്രെയിനിങ്ങിന് പോകുന്നതിന് മുമ്പ് തന്നെ ഇതങ്ങ് തടയണം. അവൾ ഒരിക്കലും SI ആകരുത്, ചത്തില്ലേലും കുഴപ്പമില്ല, അവൾ SI ആവരുത്. അപ്പോഴേക്കും പറയുന്നുണ്ട് അനാമിക, അത് തന്നെയാണ് എനിക്കും വേണ്ടത്, അവളില്ലാതായ എനിക്ക് അത്രയും സന്തോഷം, സമാധാനത്തോടു കൂടി അനന്തപുരി ജീവിക്കാമല്ലോ എന്ന് പറയണം. എന്നിട്ട് പറയുന്നുണ്ട് അനാമിക, അതെ, ആ നവ്യയും നയനയും ഇപ്പോൾ ആ നന്ദാവനത്തിലുണ്ട്, ആ നന്ദുവുണ്ട്. ആ നവ്യ ഇപ്പൊ ഗർഭിണിയല്ലേ, 7 മാസമായി. ഇനി കുറച്ചാൾ കഴിയുമ്പം ഒരു കുഞ്ഞുമായിട്ട് അനന്തപുരിയിലേക്ക് തിരിച്ചു വരും. അനന്തപുരിയിൽ ഒരു കുഞ്ഞു വന്നു കഴിഞ്ഞാൽ പിന്നെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ കിട്ടുന്നത് മുഴുവൻ ആ കുഞ്ഞിന് കൊടുക്കും. എല്ലാ സമ്പത്ത് സമ്പാദിക സ്വർണ്ണമൊക്കെ കുഞ്ഞിനെന്ന് പറഞ്ഞങ്ങ് കൊടുക്കും. അതിനുള്ള യോഗം നമുക്കോ ഇല്ല. ആ കുഞ്ഞായിട്ട് എല്ലാം നേടിയെടുക്കും. ഇതെല്ലാം നന്ദാവനത്തിലേക്ക് തന്നെ ചെല്ലുകയും ചെയ്യും. നവ്യ ഉണ്ടല്ലോ, അവള് പല രീതിയിൽ എന്നെ ഉപദ്രവിച്ചതാ. അന്ന് എന്നെ അവള് തല്ലിയതാ അവളുടെ 5-ാം മാസ ചടങ്ങിനിടയിൽ. അതുകൊണ്ട് അവക്ക് കൂടി ഒരു പണി കൊടുക്കണം, അതെനിക്ക് അത്യാവശ്യമായിട്ട് തോന്നുന്നുണ്ട് അച്ഛാ. പിന്നെ നയന, അവക്ക് നൈസായിട്ടൊരു പണി കൊടുക്കണം. ഇപ്പോഴാണെങ്കിൽ അവളുമാരെല്ലാം നന്ദാവനത്തിലുണ്ട് എന്ന് പറയാണ്. അപ്പൊ വേണു പറയുന്നുണ്ട്, എടി കുറച്ച് പണം ഒപ്പിച്ച് നീ താ, അച്ഛൻ്റെ കയ്യിലൊന്നുമില്ലെന്ന് നിനക്കറിയില്ലേ? അങ്ങനെ കുറച്ച് പണം ഒപ്പിച്ച് നീ തന്നാ ഞാനൊരു കൊട്ടേഷൻ അങ്ങ് കൊടുക്കാം. ഇവളുമാർ 3 പേർക്കും തട്ടിക്കൊണ്ട് പോവുകയോ ഉപദ്രവിക്കുകയോ കൊല്ലുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് എന്ന് പറയുമ്പം ഉടനെ തന്നെ അനാമിക പറയാണ്, എവിടുന്ന് ഞാൻ പണം ഒപ്പിച്ച് തരാനാ? എൻ്റെ കയ്യിൽ ഇനി പണമൊന്നുമില്ല, അതിനെയാണെ ഒരു ചില്ലി കാശ് എനിക്ക് തരില്ല. എടി നീ അവിടുന്ന് എന്തെങ്കിലുമൊക്കെ മോഷ്ടിക്ക്, ഇപ്പൊ നയനയും നവിയൊന്നും ഇല്ലാത്ത സമയമല്ലേ, നിനക്ക് നന്നായിട്ട് അവിടെ കളിയാടാവല്ലോ. അപ്പം അനാമിക പറയാണ്, ശരിയാ, അത് നേരാ, നീ ആ ദേവയാനിയുടെ അലമാരിന്നോ പിന്നെ നയനയ്ക്ക് മുത്തശ്ശനും മുത്തശ്ശിയും കുറേ സ്വർണ്ണമൊക്കെ കൊടുത്തിട്ടുണ്ടല്ലോ, അതോ മുത്തശ്ശിയുടെയോ ഏതെങ്കിലുമൊക്കെ എടുത്ത് അച്ഛന് താ, അച്ഛനത് വിറ്റ് കാശാക്കി അവളുമാർക്ക് പണി കൊടുക്കാം, എന്നാലേ നമുക്ക് ബാക്കി കൂടി അടിച്ചു മാറ്റാൻ പറ്റുള്ളൂ. അപ്പൊ അനാമിക പറയാണ്, ആ അത് ശരിയച്ഛാ, അവളുമാരില്ലാത്തത് എനിക്കൊരു സുവർണ അവസരം തന്നെയാ, അത് മുതലാക്കാവോന്ന് ഞാനും നോക്കട്ടെ. എന്തായാലും ഞാൻ അവിടെ ചെന്നിട്ട് ഇതിന് വല്ല സാധിക്കുവാണെങ്കിൽ അച്ഛനെ വിളിക്കാം. രാത്രി തന്നെ അച്ഛൻ എത്തണം കേട്ടോ, അല്ലാതെ നേരിട്ട് കൈമാറാൻ പറ്റില്ല. രാത്രിയിൽ ആരും കാണാതെ ഞാൻ അച്ഛൻ്റെ കയ്യിൽ ആ സ്വർണ്ണമൊക്കെ തന്നുവിടാം. അത് കൊണ്ടുപോയി വിൽക്കോ പണയം വെക്കോ എന്താ ചെയ്തിട്ട് അവളുമാർക്ക് പണി കൊടുക്കണം. പ്രത്യേകിച്ച് ആ നന്ദുവിന്, അവൾ ഒരിക്കലും SI ആകാൻ പാടില്ല കേട്ടോ.
അപ്പൊ വേണു പറയാ, നീ ചെല്ലടി മോളെ, നീ ചെന്ന് കാര്യങ്ങളൊക്കെ ശരിയാക്ക് എന്ന് പറയാണ്. അങ്ങനെ അനാമിക അനന്തപുരിയിലേക്ക് തിരിച്ചു ചെല്ലാണ്. തിരിച്ചു ചെല്ലുമ്പം അനി ചോദിക്കുന്നുണ്ട്, എവിടെ പോയതാ അനാമിക നീ? നീ ഒരു വാക്കുപോലും പറഞ്ഞില്ലല്ലോ. അപ്പൊ അനാമിക പറയാണ്, ഞാൻ എല്ലാ കാര്യവും നിന്നോട് പറയണമെന്ന് എന്തെങ്കിലും നിർബന്ധമുണ്ടോ? നീ എവിടെയെങ്കിലും പോയാ എന്നോട് പറയുന്നുണ്ടോ? നീ ആ നന്ദുവിനെ ഫോൺ വിളിക്കുന്നില്ലേ? അവളെ കാണാൻ പോകുന്നില്ലേ? എന്നിട്ട് എന്നോട് പറയുന്നുണ്ടോ? അപ്പൊ പിന്നെ എനിക്കും ആകാമല്ലോ. ഓഹോ, നീയും നിന്റെ കാമുകന്റെ കൂടെ പോയതായിരിക്കും അല്ലേ എന്ന് അനി ചോദിക്കുകയാണ്. അങ്ങനെ പോണെങ്കിൽ ഞാൻ പോകും അനി, എനിക്കതൊന്നും ഒരു പ്രശ്നമല്ല. പക്ഷെ ഞാനിത് എൻ്റെ വീട്ടിൽ പോയതാ, അല്ലാതൊന്നും അല്ല. ഓഹോ, അത് അതിലും വലിയ ബുദ്ധിമുട്ടായല്ലോ അനാമികെ. നീ നിന്റെ വീട്ടിൽ പോകുന്നത് എന്തെങ്കിലും കുശുമ്പോ കൊണിഷ്ടോ ഒക്കെ ഒപ്പിക്കാനായിരിക്കും. ആരെ തല്ലാനും കൊട്ടേഷൻ കൊടുക്കാനും പറയാനാ നീ പോയത്? ദേ, ഞാൻ ആവശ്യമില്ലാത്ത കാര്യം പറയരുത്. എൻ്റെ അച്ഛനെയും അമ്മയും കാണാൻ വേണ്ടി ഞാൻ പോയതാ. എനിക്കെന്താ ഇടയ്ക്ക് അവരെ കാണാൻ പോയിക്കൂടെ? നിന്റെ ഏടത്തിമാരൊക്കെ അവരുടെ വീട്ടിലല്ലേ, നയനിയും നവിയൊക്കെ, പിന്നെ എനിക്കെന്താ പോയിക്കൂടാത്തത്? അപ്പൊ അനി പറയാ, അയ്യോ നീ പോയിക്കോ, നീ നിന്റെ വീട്ടിൽ സ്ഥിരമായിട്ട് പോയി നിന്നോ, എനിക്കൊരു പ്രശ്നവുമില്ല. അങ്ങനെ അതിനൊക്കെ ശേഷം രാത്രി എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചു കഴിയുമ്പം അനാമിക ഇങ്ങനെ ചിന്തിക്കുകയാണ്, എവിടുന്നാ കുറച്ച് സ്വർണം അടിച്ചു മാറ്റുക? മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും റൂമിൽ കുറേ സ്വർണം കാണും, അതുപോലെ തന്നെ നയനയ്ക്ക് അവർ കൊടുത്ത സ്വർണമുണ്ട്, ഏതെടുക്കണം എന്നിങ്ങനെ വിചാരിക്കുകയാണ്. അങ്ങനെ ദേവയാനിയുടെ മുറിയിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. അവിടെ ചെല്ലുമ്പം ദേവയാനിയും ജയനും റൂമിൽ തന്നെയുണ്ട്. അതുകൊണ്ട് അനാമികയ്ക്ക് ആ സംഗതിയൊന്നും നടക്കുന്നില്ല. അനാമിക മനസ്സിൽ വിചാരിക്കുകയാണ്, ഓ ഇവരുടെ സ്വർണ്ണമൊന്നും എടുത്തു മാറ്റാൻ പറ്റില്ല, അവർ രണ്ടുപേരും റൂമിലുണ്ട്, ഇനിയിപ്പം ആ നയനയുടെ റൂമിലേക്ക് ചെല്ലാം എന്ന് പറയാണ്. അങ്ങനെ നയനയുടെ മുറിയിൽ ചെല്ലുമ്പം ആ റൂമിൽ ആരും ഇല്ല കേട്ടോ. അങ്ങനെ അനാമിക പാത്തും പതുങ്ങിയൊക്കെ ആ റൂമിനുള്ളിൽ കയറുകയാണ്. കയറി CCTV ഒക്കെ നോക്കിയാണ് കേട്ടോ കയറുന്നത്. കയറിയിട്ട് അനാമിക അലമാരിയൊക്കെ തുറക്കുകയാണ്. അലമാരിയൊക്കെ തുറക്കുമ്പോൾ കുറേ കീ കിട്ടുകയാണ്. ആ കീയൊക്കെ വെച്ച് തുറന്ന് തുറന്ന് ലോക്കർ തുറന്ന് അതിൻ്റെ അകത്തിരിക്കുന്ന മുത്തശ്ശി കൊടുത്ത സ്വർണവും ദേവയാനി കൊടുത്ത സ്വർണവും ഒക്കെ ആയിട്ട് കുറേ ഇരിപ്പുണ്ട് നയനയ്ക്ക്. അതെല്ലാം ഇങ്ങ് എടുക്കുകയാണ് കേട്ടോ. എടുത്തിട്ട് പെട്ടെന്ന് ആ റൂമിൽ നിന്ന് ഇറങ്ങുക. എന്നിട്ട് അനാമികയുടെ റൂമിൽ തന്നെ കൊണ്ടുവന്നത് ഒളിച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, ഇതിപ്പോൾ കുറച്ചേ ഉള്ളൂ, ഇതുകൊണ്ടൊന്നും ഒന്നും ആവുമെന്ന് തോന്നുന്നില്ല, ഏതായാലും ഇത് നല്ലൊരു അവസരമാണ്. അവളുമാരില്ലാത്ത സമയം നോക്കി മുത്തശ്ശിയുടെ മുറിയിൽ കയറി അവിടുന്നും കൂടി കുറച്ച് അടിച്ചു മാറ്റാം എന്ന് വിചാരിച്ചിട്ട് അനാമിക നേരെ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും മുറിയിലേക്ക് പോവാണ്. ആ സമയത്ത് മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ താഴെ ഹോളിലാണ് കേട്ടോ. അങ്ങനെ ചെന്നിട്ട് മുത്തശ്ശിയുടെ റൂമിലെ ലോക്കറും തുറന്ന് മുത്തശ്ശിയുടെ കുറേ പഴയ ഓർണമെന്റ്സ് ഒക്കെ ഉണ്ട്. അത് കാണുമ്പോൾ അനാമിക പറയാണ്, ഇതൊക്കെ ഭയങ്കര പഴയതാണ്, ഇതൊക്കെ നല്ല ഡിസൈനുകളാണ്, നല്ല വിലപിടിപ്പുണ്ട്, എന്തായാലും ഇതും കൂടി അങ്ങ് അടിച്ചു മാറ്റാം എന്ന് പറയാണ്. എന്നിട്ട് അതും കുറേ സ്വർണം അടിച്ചു മാറ്റി കൊണ്ടുവരികയാണ്. ഈ അനാമിക ഈ രണ്ട് സ്വർണം കൂടി ഒരു ബാഗിലൊക്കെ ആക്കി വെക്കുക. എന്നിട്ട് വേണുവിനെ വിളിക്കുന്നുണ്ട് കേട്ടോ.
അച്ഛാ, ദേ അച്ഛൻ പറഞ്ഞ പോലെ ഞാൻ പണി പറ്റിച്ചിട്ടുണ്ട്. നയനയുടെ മുറിയിലുണ്ടായിരുന്ന സ്വർണവും ആ വെല്ലുമ്മയുടെ മുറിയിലുണ്ടായിരുന്ന സ്വർണവും ഞാൻ അടിച്ചു മാറ്റിയിട്ടുണ്ട്. അതെല്ലാം കൂടി ഒരു ബാഗിലാക്കി ഞാൻ ഇവിടെ വച്ചിരിക്കുക. എന്തായാലും എല്ലാം കൂടി ഒരു 100 പവന് മേളിൽ കാണും. അത് വിറ്റാ തൽക്കാലം നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുമെന്നേ. പിന്നെ ആരും അറിയാതെ അച്ഛൻ വരണം. ഒരു 12 മണിക്ക് ശേഷം വന്നാൽ മതി. താഴെ വരിക, ഞാൻ മുകളിൽ ബാൽക്കണിയിൽ നിന്ന് നോക്കിക്കോളാം. അച്ഛൻ വരുമ്പോൾ ഞാനിത് താഴെ കൊണ്ടു തരും. ആരും അറിയാതെ കൊണ്ടുപോയിക്കോണം. പിന്നെ വണ്ടിയൊന്നും അകത്തോട്ട് കയറ്റാൻ നോക്കണ്ട, നടന്ന് വന്നാൽ മതി എന്ന് പറയാണ്. അപ്പോൾ വേണു പറയാണ്, ശരി മോളെ, 12 മണി കഴിയുമ്പോൾ ഞാൻ വരാം. നീ ബാൽക്കണിയിൽ തന്നെ കാണണം കേട്ടോ. കാണൂ നീ, ഞാൻ തരാം. സൂക്ഷിച്ചും കണ്ടുമൊക്കെ വേണം കേട്ടോ അച്ഛാ. സെക്യൂരിറ്റിയൊക്കെ ഉള്ളതാ. അത് കുഴപ്പമില്ല മോളെ, ഞാനാ എങ്ങനെയേലും വന്നോളാം. ഈ വേണു ഇത്ര കളികൾ കണ്ടതാ എന്നിങ്ങനെ പറയാണ്. അങ്ങനെ രാത്രി 12 മണിയാവാണ് കേട്ടോ. അനാമികയ്ക്ക് ആകപ്പാടെ ടെൻഷനാവുകയാണ്. ആ സമയത്ത് അനിയാണെങ്കിൽ കിടന്നങ്ങ് ഉറങ്ങുകയും ചെയ്യാണ്. അതേസമയം ദേവയാനിയും ജയനും റൂമിലുണ്ട് കേട്ടോ. ദേവയാനിക്കാണെങ്കിൽ ഉറക്കം വരുന്നേയില്ല. കണ്ണടയ്ക്കുമ്പോഴെല്ലാം നയനയുടെ ഓർമ്മയാണ് വരുന്നത്. ദേവയാനി ജയനോട് പറയുന്നുണ്ട്, അവള് പോയതുകൊണ്ട് ആദർശിന് എന്തെങ്കിലും വിഷമമുണ്ടോ ആവോ. അപ്പൊ ജയൻ പറയാണ്, എന്ത് വിഷമം, അവന് വിഷമമൊന്നുമില്ല. ഉണ്ടെങ്കിൽ തന്നെ അവൻ നന്ദാവനത്തിൽ പോയി നിന്നോളും, ഇല്ലെങ്കിൽ അവൻ അവിടെ പോയി അവളെ കണ്ടോളും. നീ കിടന്നുറങ്ങ്. പക്ഷെ ദേവയാനിക്ക് അങ്ങ് ഉറക്കമൊന്നും വരുന്നില്ല. ദേവയാനി എണീറ്റിരിക്കുകയും റൂമിൽ കൂടെ നടക്കുകയും ആകെപ്പാടെ വെപ്രാളപ്പെടുകയും ഒക്കെ ചെയ്യാണ്. നയനെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ചിട്ട് നയന അവിടെ പോയി നിൽക്കുന്നു, നയനെ കാണാതിരിക്കാൻ എനിക്ക് പറ്റില്ല. അടുത്ത ദിവസം തന്നെ അവളെ കാണാൻ വേണ്ടി എങ്ങനെയെങ്കിലും നന്ദാവനത്തിൽ ചെല്ലണം. എന്ത് പറഞ്ഞ് ഞാൻ നന്ദാവനത്തിലേക്ക് പോകും? ഓ, നവ്യക്ക് പലഹാരമായിട്ട് ചെല്ലുന്നതെന്ന് പറഞ്ഞ് പോകാം എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ് കേട്ടോ. പിറ്റേ ദിവസം തന്നെ നന്ദാവനത്തിലേക്ക് പോകാനൊക്കെ തയ്യാറെടുത്ത് നിൽക്കുകയാണ് ദേവയാനി. അതേ സമയത്ത് അനാമികയാണെങ്കിൽ വേണുവിനെ വിളിച്ചു വരുത്തിയിട്ട് ബാൽക്കണിയിൽ പോയി സ്വർണ്ണമായിട്ട് നിൽക്കുകയാണ് ഒരു ബാഗിൽ. അപ്പോഴാണ് വേണു നടന്നു വരുന്നത്. കുറ്റിച്ചെടിയുടെ ഇടയിൽ ഇങ്ങനെ വേണു വന്ന് നിൽക്കുക. അപ്പോൾ ഇത് കണ്ട അനാമിക സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് ബാൽക്കണിയിൽ നിന്ന് ഇറങ്ങിപ്പോയി ഈ സ്വർണം വേണുവിന് കൊടുക്കുകയാണ്. അതേ സമയത്താണെങ്കിൽ നമ്മുടെ ദേവയാനി ഉറക്കം വരാതെ നയനെക്കുറിച്ച് ആലോചിച്ച് നന്ദാവനത്തിലേക്ക് പോകണല്ലോ എന്നൊക്കെ ഓർത്തിട്ട് ബാൽക്കണി വന്നിങ്ങനെ വെളിയിലോട്ട് നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്താണ് കുറ്റിച്ചെടിയുടെ ഇടയിൽ നിന്ന് വേണുവിന് അനാമിക ഈ ബാഗ് കൊടുക്കുന്നത്. ബാഗ് കൊടുത്തു വിട്ടിട്ട് എന്തൊക്കെയോ പറയുന്നത് ദേവയാനി മുകളിൽ നിന്ന് കാണുക. അപ്പോൾ ദേവയാനി മനസ്സിൽ വിചാരിക്കുക, ഇവളെന്താ ഈ ചെയ്യുന്നത്? വേണു അല്ലേ വന്നിരിക്കുന്നത്? ഒളിച്ചും പാത്തും എന്തിനായിരിക്കും വേണു വന്നത്? അവൾ എന്തോ ഒരു ബാഗും കൊടുത്തിട്ടുണ്ടല്ലോ, ഇവിടുന്ന് എന്തോ അടിച്ചു മാറ്റി കൊടുക്കുന്നതാ. പണവോ സ്വർണമോ എന്തെങ്കിലും ആയിരിക്കും. അല്ലെങ്കിൽ പിന്നെ ഈ അസമയത്ത് ഇങ്ങനെ ഒരു കണ്ടുമുട്ടലിന്റെ ആവശ്യമുണ്ടോ? എന്തായാലും ഇവള് പഠിച്ച കള്ളി തന്നെയാ. എല്ലാവരും പറയുന്നത് ശരി തന്നെയാ. വേണുവും അനാമികയൊക്കെ ഫ്രോഡാ. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ഒരു കള്ളത്തരം ഈ വീട്ടിൽ കാണിക്കുവോ എന്നൊക്കെ ദേവയാനി മോളിൽ നിന്ന് വിചാരിക്കുകയാണ്. ദേവയാനി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അവളിങ്ങോട്ട് വരട്ടെ, ഞാൻ ചോദിക്കുന്നുണ്ട്. അങ്ങനെ വേണുവിനെ പറഞ്ഞു വിട്ടിട്ട് അനാമിക മുകളിലേക്ക് കയറി വരികയാണ്. അനാമിക കയറി വരുമ്പം തന്നെ ദേവയാനി ചോദിക്കുകയാണ്, എവിടെ പോയത് അനാമികെ ഈ അസമയത്ത്? നീ എന്താ മുറ്റത്തുനിന്ന് കയറി വരുന്നത്?
അപ്പോൾ അനാമിക പറയാണ്, അയ്യോ അത് ഭയങ്കര ചൂട്, കിടക്കാൻ പറ്റുന്നേയില്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് കാറ്റ് കൊള്ളാൻ ഈ ബാൽക്കണി വന്ന് നിന്നതാ. ഓ, ബാൽക്കണി വന്ന് നിന്ന് നീ എന്തിനാ മുറ്റത്തേക്ക് പോയത്? എന്താ ആരെങ്കിലും അവിടെ വന്നോ? എന്താ വല്യമ്മ ഈ പറയുന്നത്? ആര് വരാനാ ഈ അസമയത്ത്? അത് നമ്മുടെ ഈ വീടിനുള്ളിൽ സെക്യൂരിറ്റിയും CCTV ക്യാമറയൊക്കെ ഉള്ളതല്ലേ? അല്ല, എന്തോ നീ അവിടെ ആരോടോ സംസാരിക്കുന്ന പോലെ എനിക്ക് തോന്നി. അത് വല്യമ്മയ്ക്ക് തോന്നിയതാ. നല്ല ആവി എടുത്തപ്പം ഞാൻ താഴെ ഇറങ്ങി നടന്ന് ഒരു പാട്ട് പാടിയതാ. ഓ, നീ പാട്ട് പാടിയതാണല്ലേ, ഞാനോർത്തു ആരോടോ സംസാരിക്കുകയാണെന്ന്. അപ്പോൾ അനാമിക പറയാണ്, ഏയ് ഞാൻ സംസാരിക്കൊന്നുമല്ല, ഇപ്പം നന്നായിട്ട് ചൂട് കുറഞ്ഞു, നല്ല തണുപ്പുണ്ട്, ഏതായാലും ഞാൻ പോയി കിടന്ന് ഉറങ്ങട്ടെ, എനിക്കാണെങ്കിൽ കണ്ണങ്ങ് അടഞ്ഞു പോകുന്നു വല്യമ്മേ എന്ന് പറയാണ്. അപ്പോൾ ദേവയാനി ചിന്തിക്കുകയാണ്, ഇവള് കള്ളി തന്നെയാ, പെരും കള്ളി, എന്തോ ഇവിടുന്ന് അടിച്ചു മാറ്റി അവളുടെ അച്ഛൻ്റെ കൈ കൊടുത്തു വിട്ട് വന്നതാ. എന്നിട്ട് അവള് പറയുന്നു പാട്ടുപാടി നടക്കുമായിരുന്നെന്ന്. എന്തായാലും ഇവളെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് തന്നെ കാര്യം. അപ്പോൾ ദേവയാനി ചെല്ലുകയാണ് കേട്ടോ അനാമികയുടെ പുറകെ. അപ്പോൾ അനാമിക അവിടെ മാറി നിന്നിട്ട് വേണുവിനെ വിളിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, അച്ഛാ പണമൊക്കെ കൈ കിട്ടിയല്ലോ, സേഫായിട്ട് വീട്ടിലെത്തണം. ആ പണം കൊണ്ട് ദേ ഞാൻ പറഞ്ഞ പോലെ കൊട്ടേഷൻ കൊടുത്ത് ആ നന്ദുവിനെ ഒതുക്കണം. നന്ദുവിനെ മാത്രമല്ല നയനെയും നവ്യയെ ഒതുക്കണം. ഈ പ്രാവശ്യമെങ്കിലും പണി നടക്കണം കേട്ടോ. അപ്പോൾ ഇത് ദേവയാനി കേക്കാണ്. ദേവയാനിക്ക് കാര്യങ്ങളൊക്കെ പിടികിട്ടി. ദേവയാനി മനസ്സ് വിചാരിക്കുകയാണ്, ഇവളുമാര് കൊട്ടേഷൻ കൊടുക്കാനുള്ള പണിയാണ്, ഇവിടുത്തെ പണം തന്നെ അടിച്ചു മാറ്റി. ഇവളെ ഇങ്ങനെ വിടാനായിട്ട് ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, ഇവക്ക് വേറൊരു പണി കൊടുത്തിട്ടേ ഉള്ളൂ ബാക്കി കാര്യം എന്നൊക്കെ വിചാരിക്കുകയാണ്. അപ്പോൾ അനാമികയ്ക്ക് അടുത്ത പണി കൊടുക്കാൻ ശ്രമിക്കുകയാണ് കേട്ടോ നമ്മുടെ ദേവയാനി. അതുകൂടാതെ നയനെ കാണാൻ തിരിക്കാൻ വയ്യാഞ്ഞിട്ട് നന്ദാവനത്തിലേക്കൊക്കെ പോകുന്നുണ്ട് ദേവയാനി. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.